ഇസ്രായേലിനെതിരായി സൗദി അറേബ്യയുടെ പിന്തുണ തേടി ലെബനനിലെ ഹിസ്ബുള്ള തലവൻ നയീം ഖാസിം. ജി സി സി രാജ്യങ്ങൾ യഥാർത്ഥ ശത്രുവിനെ തിരിച്ചറിയണമെന്നും ഇസ്രായേലിനെ തകർക്കുന്നതിനായി തങ്ങളോടൊപ്പം നിൽക്കണമെന്നും നയീം ഖാസിം ആവശ്യപ്പെട്ടു. ഹിസ്ബുള്ളയുടെ ശത്രു ഇസ്രായേൽ മാത്രമാണെന്നും സൗദി അറേബ്യ ഉൾപ്പെടെയുള്ള ജി സി സി രാഷ്ട്രങ്ങൾ മുൻകാല അഭിപ്രായ വ്യത്യാസങ്ങൾ മറന്ന് തങ്ങളോടൊപ്പം പ്രവർത്തിക്കണമെന്നുമാണ് ഹിസ്ബുള്ള നേതാവ് ആവശ്യപ്പെടുന്നത്. ലെബനൻ സായുധ ഗ്രൂപ്പായ ഹിസ്ബുള്ളയും സൗദി അറേബ്യയും തമ്മിൽ വർഷങ്ങളായി സംഘർഷത്തിലാണുള്ളത്. ഇറാനുമായി സൗദി അറേബ്യയ്ക്ക് വർഷങ്ങളായി നിലനിൽക്കുന്ന ശത്രുതയാണ് ഇറാന്റെ പിന്തുണയോടെ പ്രവർത്തിക്കുന്ന ഹിസ്ബുള്ളയോടുള്ള സംഘർഷങ്ങൾക്കും പ്രധാന കാരണം. സൗദി അറേബ്യയുടെ നേതൃത്വത്തിലുള്ള ഗൾഫ് സഹകരണ കൗൺസിൽ രണ്ടായിരത്തി പതിനാറിൽ ഹിസ്ബുള്ളയെ തീവ്രവാദ സംഘടനയായി മുദ്രകുത്തിയിരുന്നു. സിറിയൻ ആഭ്യന്തര യുദ്ധത്തിൽ സ്ഥാനഭ്രഷ്ടനാക്കപ്പെട്ട നേതാവ് ബഷർ അൽ അസദിനു വേണ്ടിയുള്ള പ്രവർത്തനങ്ങളും യമനിലെ ഹൂതികൾക്കുള്ള പിന്തുണയുമാണ് ഹിസ്ബുള്ളയെ ഭീകര സംഘടനയായി പ്രഖ്യാപിക്കാൻ കാരണമായി ജി സി സി രാഷ്ട്രങ്ങൾ ചൂണ്ടിക്കാട്ടിയിട്ടുള്ളത്. എന്നാൽ തങ്ങളുടെ ചെറുത്തുനിൽപ്പിനുമേലുള്ള ജി സി സി രാജ്യങ്ങളുടെ സമ്മർദ്ദം ഇസ്രായേലിന് ഗുണം ചെയ്യുന്നതായാണ് ഹിസ്ബുള്ള കുറ്റപ്പെടുത്തി. യു എസിന്റെ പൂർണ്ണ പിന്തുണയോടെ ഇസ്രായേൽ ഇപ്പോൾ ക്രൂരതയുടെ പാരമ്യത്തിൽ എത്തിയിരിക്കുകയാണ്. ഖത്തറിനെതിരായ ഇസ്രായേൽ ആക്രമണം ഒരു വഴിത്തിരിവായി കണ്ട് സൗദി അറേബ്യ ഉൾപ്പെടെയുള്ളവർ തങ്ങളെ പിന്തുണയ്ക്കണമെന്നും ഹിസ്ബുള്ള തലവൻ നയീം ഖാസിം ആവശ്യപ്പെട്ടു. അതേസമയം ലെബനന്റെ തെക്കൻ മേഖലയിൽ ഇസ്രായേൽ അതിർത്തിയോട് ചേർന്നുള്ള സാമ്പത്തിക മേഖലയിൽ നിക്ഷേപം നടത്താൻ സൗദി അറേബ്യയും ഖത്തറും തയ്യാറാണെന്ന് യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ മിഡിൽ ഈസ്റ്റ് പ്രതിനിധി ടോം ബറാക്ക് പറഞ്ഞിരുന്നു. ഹിസ്ബുള്ള ആയുധം വെച്ച് കീഴടങ്ങിയാൽ അത്തരമൊരു നീക്കത്തിന് ഇരു രാജ്യങ്ങളും തയ്യാറാകുമെന്നും ഹിസ്ബുള്ളയുടെ അംഗങ്ങൾക്ക് തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുകയാണ് നിക്ഷേപത്തിലൂടെ ലക്ഷ്യം വെക്കുന്നതെന്നും ബറാക്ക് വ്യക്തമാക്കിയിരുന്നു. ഹിസ്ബുള്ളയെ വർഷാവസാനത്തോടെ നിരായുധീകരിക്കാനുള്ള പദ്ധതികൾ ലെബനൻ സർക്കാർ തയ്യാറാക്കുകയാണെന്നും ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അറിയിച്ചിരുന്നു. ഓഗസ്റ്റ് അവസാനത്തോടെ ഈ പദ്ധതി പൂർത്തിയാക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അമേരിക്കയുടെ പിന്തുണയോടെ പ്രവർത്തിക്കുന്ന സൈന്യമാണ് ഈ നീക്കത്തിന് പിന്നിൽ. സെപ്റ്റംബർ രണ്ടിലെ യോഗത്തിൽ സൈന്യം തയ്യാറാക്കുന്ന ഈ പദ്ധതി സർക്കാരിന്റെ പരിഗണനയ്ക്ക് വരും. യോഗത്തിൽ വെച്ച് പദ്ധതിക്ക് അംഗീകാരം നൽകുമെന്നാണ് സർക്കാർ വൃത്തങ്ങളും അറിയിച്ചത്. ഈ സാഹചര്യത്തിൽ തെക്കൻ ലെബനനിൽ നിന്നും തങ്ങളുടെ സൈന്യത്തെ പിൻവലിക്കാനുള്ള ഒരുക്കത്തിലാണ് ഇസ്രായേൽ എന്നാണ് നെതന്യാഹു വ്യക്തമാക്കിയിരുന്നത്. നമ്മുടെ സംവിധാനത്തിലേക്ക് പണം എത്തണം. ഈ പണം ഗൾഫ് രാജ്യങ്ങളിൽ നിന്നും വരും, പ്രസിഡന്റ് ജോസഫ് ഔനുമായി കൂടിക്കാഴ്ച നടത്തിയ ശേഷം ബറാക്ക് പറഞ്ഞു. ലെബനീസ് സമൂഹത്തിലെ ഒരു വിഭാഗത്തോട് അവരുടെ ഉപജീവന മാർഗം ഉപേക്ഷിക്കാൻ ആവശ്യപ്പെടുമ്പോൾ ഖത്തറും സൗദി അറേബ്യയും തെക്കൻ ലെബനനു വേണ്ടി നിക്ഷേപം നടത്തുന്നതിന് പങ്കാളികളാകാൻ തയ്യാറാണെന്ന് അറിയിച്ചത് അദ്ദേഹം വ്യക്തമാക്കി. ഇറാൻ പണം നൽകി പരിശീലിപ്പിക്കുന്ന നാൽപ്പതിനായിരം പോരാളികളുണ്ട്. ഇവരുടെ ആയുധങ്ങൾ പിടിച്ചെടുത്ത് ഒലിവ് മരങ്ങൾ നടാൻ ആവശ്യപ്പെടുന്നത് സാധ്യമല്ലല്ലോ. അവരെ സഹായിക്കേണ്ടതുണ്ട്. അത് നമ്മൾ ചെയ്യണം, ബറാക്ക് കൂട്ടിച്ചേർത്തു. ഇറാൻ പിന്തുണയ്ക്കുന്ന ഹിസ്ബുള്ള പോരാളികളെ കുറിച്ചാണ് അദ്ദേഹം പ്രതിപാദിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകൾ മുതൽ ടെഹ്റാൻ ഹിസ്ബുള്ളയ്ക്ക് സാമ്പത്തിക സഹായം നൽകുന്നുണ്ട്. അവർക്ക് ഒരു ഉപജീവന മാർഗം ഉണ്ടാക്കാനുള്ള സാമ്പത്തിക പദ്ധതികൾക്കായി ഗൾഫ് രാജ്യങ്ങളും അമേരിക്കയും ലെബനനും നമ്മളെ എല്ലാവരും ഒരുമിച്ച് പ്രവർത്തിക്കുമെന്നും ബറാക്ക് പറഞ്ഞു. ഇസ്രായേലിലേക്കും സിറിയയിലേക്കും പോകാതെ നേരിട്ട് ഇറാനുമായി ഹിസ്ബുള്ള വിഷയം ചർച്ച ചെയ്യാത്തത് എന്തേ എന്ന ചോദ്യത്തിന് അത് നടക്കുന്നില്ല എന്നാണോ നിങ്ങൾ കരുതുന്നതെന്ന് അദ്ദേഹം ചോദിച്ചു. ഇസ്രായേലിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ നടത്തിയ അധിനിവേശത്തിന് ശേഷം ദക്ഷിണ ലെബനനിൽ വിന്യസിച്ചിട്ടുള്ള യു എൻ സമാധാന സേനയായ യൂണിഫിലിന് ഫണ്ട് നൽകുന്നതിന് പകരം ലെബനീസ് സൈന്യത്തിന് ധനസഹായം നൽകാനാണ് തങ്ങൾ ആഗ്രഹിക്കുന്നതെന്നും ബറാക്ക് വ്യക്തമാക്കി.
ന്യൂയോർക്കിൽ ഈ ആഴ്ച നടക്കുന്ന യു എൻ വോട്ടെടുപ്പിൽ യൂണിഫിലിന്റെ കാലാവധി ഒരു വർഷത്തേക്ക് മാത്രം നീട്ടുന്നതിനെ യു എസ് പിന്തുണയ്ക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴ് ഇസ്രായേൽ ഹമാസ് ആക്രമണം നടത്തിയതിന് പിന്നാലെ ഇസ്രായേലും ഹിസ്ബുള്ളയും തമ്മിൽ ചെറിയ സംഘർഷങ്ങൾ നടന്നിരുന്നു. പാലസ്തീനെ പിന്തുണച്ച് ഹിസ്ബുള്ള അതിർത്തി കടന്ന് റോക്കറ്റ് ആക്രമണവും നടത്തിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിൽ ഈ സംഘർഷം വലിയ യുദ്ധമായി രൂപാന്തരപ്പെടുകയും നാലായിരത്തിലധികം ആളുകൾ മരിക്കുകയും ചെയ്തു. ആക്രമണങ്ങളിൽ ലെബനനിൽ പതിനൊന്ന് ബില്യൺ ഡോളറിന്റെ നാശനഷ്ടങ്ങളാണ് റിപ്പോർട്ട് ചെയ്തത്. നവംബർ യു എസ് നടത്തിയ മധ്യസ്ഥ ചർച്ചയ്ക്ക് ശേഷം ഇസ്രായേലും ലെബനനും വെടിനിർത്തൽ പ്രഖ്യാപിച്ചു. അതിനുശേഷം അതിർത്തി പ്രദേശങ്ങൾ തങ്ങളുടെ സാന്നിധ്യം അവസാനിപ്പിച്ചെന്നാണ് ഹിസ്ബുള്ള പറയുന്നത്. News desk Karma News.
ഈ ഓണത്തിന് മൈജിയിൽ മൊബൈൽ ഫോണുകളുടെ മാസ് കളക്ഷൻ, മാസ് വിലക്കുറവ്, സൂപ്പർ ഇ എം ഐ ഓപ്ഷനുകൾ, ബ്രാൻഡ് ഓഫറുകൾ, ഇതിലെല്ലാത്തിലും ഉപരി മൈജി സ്പെഷ്യൽ ഓണം ഓഫറുകൾ. മൈജി ഓണം മാസ് ഓണം.